ആരും ഇല്ലേ? ചവിട്ടിക്കിടാൻ മറന്നു. ആ ശാന്തേ വാ. ആ എന്തൊക്കെയുണ്ട് വർത്താനം? ആ കുറേ കാലായി ഇങ്ങോട്ട് വന്നിട്ട്. ആ അതെ, ജൂലീനെ കുമർത്ത് കെട്ടിയണം. ഏ എന്ന് വരുന്നോണ്ട് ഇവരൊക്കെ അത് പുതിയ ആളാണല്ലോ. ആ ആ കുട്ടികൾ ഇടുന്നതോ? അത് ശരി. ആ ആ ആ എന്തൊക്കെയുണ്ട് വർത്താനം? ഏ വാ കയറി വാ, ഇരിക്ക്. കുറേ ദിവസമായി ഇങ്ങ് ഇങ്ങോട്ടൊന്ന് വരണം വരണം എന്ന് വിചാരിച്ചിട്ട്. അത് പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം? മകൻ്റെ വിളി വരാറുണ്ടോ? വിളിക്കലുണ്ടോ? മകൻ വിളിക്കേ? എന്തിനാ എന്നെ വിളിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. വരലില്ലേ? ആ ഞാൻ പെണ്ണ് മറ്റേ അവളെ മരുവളുടെ വീടിൻ്റെ അവിടെ ഞങ്ങളുടെ അടുത്തേക്കല്ലേ കല്യാണം കഴിച്ചിരുന്നത്. മരുവളെ അമ്മയ്ക്ക് എന്തോ സുഖമില്ല തോന്നുന്നു. മറ്റേ എന്തോ ഒരു ഭാഗം തളർന്നു എന്നൊക്കെ പറയുന്ന കേട്ടു. ഓ അത് ശരി. അമ്മ സുഖമില്ലാണ്ട് കിടക്ക അവളുടെ അമ്മയും വാദം. ഓഹോ ഹോ. ആ മകള് പറഞ്ഞതാവല്ലേ. നന്നായി. അവളെ ആ പിന്നെ ഇപ്പോൾ മകൻ്റെ വിളി വരും അടുത്തന്നെ. ഏ ആ മരുമകള് രണ്ടാമത് ഗർഭമുണ്ടായിരിക്കാന്നുണ്ടോ? ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ ഒരാൾ വേണ്ടേ? ആ രണ്ടാമത് ഗർഭമുണ്ടായിരിക്കണോ? സ്വന്തം മരുമകള് ഗർഭിണിയെന്ന് മറ്റുള്ളവർ പറഞ്ഞറിയണം ഞാൻ. അപ്പോൾ മകൻ്റെ വിളി അടുത്ത് വരും. അതൊന്നും നടക്കില്ല. അതിനൊക്കെ ആഗ്രഹം. അച്ഛൻ വയ്യാണ്ട് കടന്നിട്ട് പോലും തിരിഞ്ഞു നോക്കാത്ത മകനാ. ആ എന്തിനാ ഇങ്ങനത്തെ മക്കളൊക്കെ? എത്ര കഷ്ടപ്പെട്ടു അച്ഛൻ അവനെ പഠിപ്പിച്ചൊരു നിലയ്ക്ക് ആക്കാൻ. എന്നിട്ട് അവസാനം അവന് ഇഷ്ടപ്പെട്ട പെണ്ണിനെയും കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. സ്നേഹമായിരുന്നു അത്ര. പ്ലസ് ടു മുതൽ ആയിക്കോട്ടെ, അന്ന് അവൻ്റെ ഇഷ്ടമല്ലേ, അവരല്ലേ ഒരുമിച്ച് ജീവിക്കാമെന്നും പറഞ്ഞ് അതും കൊടുത്തു. കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും അവിടെ ഉണ്ട് അത്ര. ഇവിടെ അച്ഛനും അമ്മയല്ല, ഇവിടുത്തെ ഒന്നും അച്ഛനും അമ്മയല്ല, അവളെ വീട്ടിലുള്ളതാണ് അച്ഛനും അമ്മയും. ഞങ്ങളൊക്കെ വെറും പുറമ്പോക്കുകളായി.
അവൻ്റെ മൂത്ത കുട്ടീനെ ഞാൻ ഒന്ന് കണ്ടിട്ടും കൂടി ഇല്ലട്ടോ ശരിക്ക്. അതറിയോ എനിക്ക്? എങ്ങനെയെന്നും കൂടി കണ്ടില്ല. അവനൊക്കെ അവർക്കൊക്കെ ഇങ്ങോട്ട് വരാൻ മടി. ഇത് ചെറിയ വീടല്ലേ അവൻ്റെ, അവരെ വീടല്ലേ കൊട്ടാരാണ്. ഇത് ചെറിയ വീടാത്രേ അവന്. ഈ വീട്ടിലാണ് അവൻ ജനിച്ചതും വളർന്നതും ഒക്കെ. എന്നിട്ട് ഇത് ചെറിയ വീടുമായി. ഇന്നാരും എങ്ങോട്ടും കൊണ്ടുപോകണ്ട. അച്ഛൻ മരിച്ചിട്ടും കൂടി തിരിഞ്ഞു നോക്ക്. ഞാൻ എങ്ങനെയാണ് കഴിയണമെന്ന് പോലും അറിയാത്ത മകര, മനസ്സിലായേ? പിന്നെ എന്തിനാ എന്നെ വിളിക്കുന്നത്? എന്തിനാ അങ്ങോട്ട് വരുന്നത് എന്നെ കാണാൻ? ഇവിടെ ആരുമില്ല, ഞാൻ തനിച്ചാണ് താമസിക്കുന്നത്. എന്നെ കൊണ്ടുവരാനൊന്നുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. ഇത്രയും കാലം ഞാൻ തനിച്ചല്ലേ താമസിച്ചത്. ഇനി അങ്ങനെ അങ്ങോട്ട് പോകും. ആ, അവളമ്മയ്ക്ക് വയ്യണ്ടായപ്പോൾ എന്നെ വന്ന് വിളിക്കല്ലേ. ഞാനത് പറയാനൊന്നല്ല കേട്ടോ, ഞാനിവിടെ പടിഞ്ഞാറാതിക്ക് വന്നപ്പോൾ ഇങ്ങോട്ട് വന്നത്. ആ ഇല്ല, ഞാൻ പോട്ടെ, ഇനി പോയിട്ട് പണിയുണ്ട്. പോവാ. ശരി, കാപ്പിയൊന്നും കുടിക്കണ്ടേ? എന്നാ ഒന്ന് കയറി. ഇവിടെ ആരും കണ്ടില്ല. ജൂലി കസേരയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ ശരി ആയിക്കോട്ടെ, ഒരു സമയം കിട്ടുമ്പോഴൊക്കെ ഇതിലിറങ്ങും. ആ ആരുമില്ല അല്ലേ, ഒറ്റയ്ക്കായി പോയാൽ പിന്നെ അങ്ങനെ തന്നെയല്ലേ. എന്നാ ശരി കേട്ടോ. ആ ആ ഞാനും അവർ സുഖമില്ലാണ്ട് കിടക്കണമെന്ന് പറയാൻ വന്നതാണ്. ഞാൻ പിന്നെ വരാം കേട്ടോ. ആ ശരി ആയിക്കോട്ടെ. ആരാ വിളിക്കുന്നത്? എന്നാ വീണു. ഹലോ, ആരാ? അതിന് വല്ലപ്പോഴും വിളിച്ചാലല്ലേ മോനെ അറിയുള്ളൂ നീയാണ് വിളിക്കണെന്നുള്ളത്. ഏ നീയാണ് വിളിക്കണമെന്ന് എനിക്ക് അറിയെങ്കിൽ നീ എന്നെ വല്ലപ്പോഴും വിളിച്ചാലല്ലേ അറിയുള്ളൂ. എന്നാലല്ലേ നിന്റെ നമ്പറാണ് നീയാണെന്ന് അറിയുള്ളൂ ഞാൻ. അല്ലാതെ ഞാനെങ്ങനെ അറിയാനാ? ഓ, നിന്റെ ഭാര്യയ്ക്ക് വിശേഷമുണ്ടോ? ആ അത് ശരി. അതിന് നിന്റെ മകളെ, മൂത്ത മോളെ ഞാൻ ശരിക്കും കണ്ടിട്ട് പോലും ഇല്ലല്ലോ മോനെ.
ഇല്ല, ഞാൻ അറിഞ്ഞില്ല. നീ എന്നോട് പറഞ്ഞിരുന്നോ നിന്റെ അമ്മായിയമ്മ സുഖമില്ലാതെ കിടക്കാന്ന്? നീ എന്നോട് പറഞ്ഞിരുന്നോ? നീ എന്നെ വിളിക്കണ്ടേ? നിനക്കൊന്ന് വിളിച്ചൂടെ? അവള് വിളിക്കണ്ട പോട്ടെ, നിനക്കൊന്ന് വിളിച്ചൂടെ? ഏ നീ എത്ര തവണ ഇവിടെ നാട്ടിൽ വന്നു പോയി ഞാൻ എങ്ങനെയാണ് ജീവിക്കണേ എന്ന് പോലും നീ അന്വേഷിച്ചോ? പോട്ടെ, എൻ്റെ കാര്യം. അച്ഛൻ സുഖമില്ലാണ്ട് കിടന്നു. അച്ഛൻ മരിച്ചിട്ട് നീ തിരിഞ്ഞു നോക്കിയോ അങ്ങോട്ട്? ഞാനും അച്ഛനൊക്കെ നിന്നോട് എന്ത് ദ്രോഹാടാ ചെയ്തത്? ഏ നീ സംസാരിക്കണ്ട, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി. എന്ത് ദ്രോഹ? നിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടീനെ കല്യാണം കഴിപ്പിച്ചു തന്നു, അതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ്? നിന്നെ നിന്റെ ഇഷ്ടത്തോളം പഠിപ്പിച്ചു, അതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ്? നിനക്ക് നല്ലൊരു ജോലിയാക്കി തന്നു, അതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ്? നീ എത്ര വർഷമായി ഇവിടുന്ന് പോയിട്ട്? അമ്മ ഉണ്ടോ ജീവനോടെ? അച്ഛൻ മരിച്ചിട്ട് നീ ഒന്ന് വന്നോ അങ്ങോട്ട്? നീ നിന്റെ ഭാര്യ വീട്ടിൽ വന്ന് അവരുടെ വിവരങ്ങളും വിശേഷങ്ങളും ധരിച്ചു പോണ്ടല്ലോ, അവരെ കൂടെ കൊണ്ടുപോകണമുണ്ട് ഇല്ലേ? ഇപ്പൊ നീ എന്തിനാ എന്നെ വിളിച്ചത്? നിന്റെ കൂടെ വരാണോ? എന്തിനാ? അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് എൻ്റെ ഈ വീട് വിട്ട് വരാൻ പറ്റില്ല. ചെറിയ വീടാണെങ്കിലും ഞാനിവിടെ സന്തോഷമായിട്ടാണ് കഴിയുന്നത്. ആ നിനക്കതല്ലേ പുൽക്കുടില്ലേ? ഓ, നിങ്ങളൊക്കെ നന്നായി ജീവിക്കൂ. എന്നെ കിട്ടില്ല, നീ എന്നെ വിളിക്കും വേണ്ട, ഞാൻ വരില്ല. അച്ഛൻ്റെയും എൻ്റെയും കാര്യങ്ങൾ അന്വേഷിക്കാത്ത നിന്റെ കൂടെ ഞാൻ വരുന്ന പ്രശ്നമല്ല. ഞാൻ എങ്ങനെ ജീവിക്കുന്നു നീ എന്തിനാ അന്വേഷിക്കുന്നത്? ഇത്ര കാലം അന്വേഷിക്കാത്തത് നിനക്കൊരാവശ്യം വന്നപ്പോൾ അമ്മ വേണം അല്ലേ? നടക്കില്ല, ഞാൻ വരില്ല. ഈ വീട്ടിൽ നിന്റെ അച്ഛനുണ്ട്, എനിക്ക് കൂട്ടിന് നിന്റെ അച്ഛനുണ്ട്, അത് മതി. അച്ഛൻ്റെ ആത്മാവുകളും ഓർമ്മകളും ഉണ്ട്. ഞങ്ങളൊക്കെ നിന്നെ അത്രയ്ക്ക് നീ വളർത്തുന്നില്ല ഒരു പെൺകുട്ടീനെ. ആ അതെ, നടക്കില്ല മോനെ. നീ എന്ത് പറഞ്ഞാലും നിന്റെ കൂടെ ഞാൻ വരില്ല. അതിന് വേണ്ടിയിട്ട് നീ എന്നെ വിളിക്കുക വേണ്ട. നിന്റെ അമ്മായിയമ്മയ്ക്ക് അസുഖമായപ്പോൾ നിനക്ക് കൂട്ടിന് ഞാൻ വേണം അല്ലേ? നിന്റെ ഭാര്യയുടെ പ്രസവം നോക്കാൻ കഴിയില്ല, പറ്റില്ല എന്നെ കൊണ്ടുവരാൻ. ആരെന്ത് വേണമെങ്കിൽ നാട്ടുകാരെ ചെലവല്ല എനിക്ക്. നിന്റെ അച്ഛനെ സർക്കാർ ജോലി ഉണ്ടായിരുന്ന എൻ്റെ ശമ്പളം പെൻഷൻ കൊണ്ടാണ് ഞാനിന്ന് ജീവിക്കുന്നത് കേട്ടോ. ആ നിന്റെ ഒരു പത്ത് പൈസ എനിക്ക് വേണ്ട. എനിക്ക് ജീവിക്കാൻ, എൻ്റെ മരണം വരെ ജീവിക്കാനുള്ള സ്വത്ത് നിന്റെ അച്ഛൻ എനിക്കിവിടെ ഉണ്ടാക്കിയിട്ട് തന്നിട്ടുണ്ട്. കൂട്ടിന് എൻ്റെ അനിയത്തിയുടെ മക്കളും ഉണ്ട്. ഒരിക്കലുമില്ല, നീ അത് പ്രതീക്ഷിക്കുകയും വേണ്ട. നീ വേണമെങ്കിൽ വല്ല ഹോം നേഴ്സിനെയും വെച്ചോ. അതെ, അത്രയേ ഉള്ളൂ. അച്ഛന് സുഖമില്ലാടാ ഒന്ന് വന്ന് നിൽക്കാന്ന് പറഞ്ഞപ്പോൾ അച്ഛനെ നോക്കാൻ ഒരു ഹോം നേഴ്സിനെ വെക്കാൻ പറഞ്ഞവനാണ് നീ അല്ലേ? അല്ലേ? അങ്ങനെ നീ പറഞ്ഞിട്ടില്ലേ? എന്തിന്? അതിൻ്റെ ആവശ്യമില്ല, വരില്ല, നീ വിളിക്കുകയും വേണ്ട. നിങ്ങൾ മക്കൾക്കൊക്കെ ഒരു ചിന്ത ഉണ്ട്. നിങ്ങളുടെ ഭാര്യമാർക്ക് പ്രസവമായി കഴിയുമ്പോൾ ഇവിടുന്ന്, അതായത് എല്ലാ പെൺമക്കൾക്കും എല്ലാ ആൺമക്കൾക്കും ഒരു ചിന്ത ഉണ്ട്. അപ്പോഴാണ് അമ്മയ്ക്ക് പാസ്പോർട്ട് എടുക്കണോ, ഏ അമ്മയുടെ ആരോഗ്യം എങ്ങനെയുണ്ട്, ഏ കുഞ്ഞിനെ നോക്കാൻ അല്ലേ? അതൊക്കെയല്ലേ നിങ്ങളുടെ ചിന്ത. അപ്പോഴാണ് നിങ്ങൾക്ക് അമ്മയ്ക്ക് ആരോഗ്യമുണ്ടോ, അമ്മയ്ക്ക് പാസ്പോർട്ട് വേണോ, എല്ലാ കാര്യങ്ങളും നിങ്ങൾ മക്കളെ അന്വേഷിക്കുന്നത് അല്ലേ? നടക്കില്ല, ഞാൻ തീർത്ത് പറഞ്ഞു, നടക്കില്ല.
നീ എന്നെ നിന്റെ അച്ഛനെയും നോക്കിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ കൂടെ വന്ന് നിന്നിരുന്നു. ആ അച്ഛൻ അത്രയും വയ്യാണ്ട് അവിടെ കടന്നപ്പോൾ തിരിഞ്ഞു നോക്കാത്ത നിന്നെ ഞാൻ നിന്റെ ഭാര്യയുടെ പ്രസവത്തിന് ഞാൻ അവിടെ വന്ന് കാവൽ കിടക്കണോ? നടക്കില്ല മോനെ. അന്ന് നീ ഇവിടുന്ന് പറഞ്ഞു പോയ വാക്കുകൾ ഓരോന്നും എൻ്റെ മനസ്സിലുണ്ട്. മറന്നിട്ടില്ല അമ്മ കേട്ടോ. മരിച്ചാലും മറക്കില്ലടാ. നിന്നോടൊന്നും ഒരു ദ്രോഹം ഞങ്ങൾ ചെയ്തിട്ടില്ല ഉണ്ടോ? നിനക്ക് പഠിക്കാവുന്നതിൻ്റെ അപ്പുറം ഞങ്ങൾ നിന്നെ പഠിപ്പിച്ചു ഇല്ലേ? നടക്കില്ല. നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നിന്റെ മോളെ ഞാൻ ഇന്ന് വരെ ശരിക്കും കണ്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും നീ നിന്റെ മോളെ ഒന്ന് കൊടുത്ത് കാണിച്ചു തന്നിട്ടുണ്ടോ? അവൾക്കിപ്പോ എത്ര വയസ്സായി? നാല് വയസ്സല്ലേ? നിന്റെ മോൾക്ക് എത്ര വയസ്സായെന്ന് പോലും എനിക്കറിയില്ല. ഇല്ല, നീ ഇനി ഇങ്ങോട്ട് മേലാൽ വിളിക്കുകയും ചെയ്യരുത്. ഞാൻ വരില്ല. നീ വേറെ ആരെങ്കിലും നോക്കിക്കോ. അമ്മ വിളിക്കാൻ വന്നിരിക്കുന്നു. ആവശ്യങ്ങൾ മക്കൾക്ക് ആവശ്യങ്ങൾ വരുമ്പോഴാണ് അമ്മയ്ക്ക് ആരോഗ്യമുണ്ടോ, അമ്മയ്ക്ക് പാസ്പോർട്ട് ഉണ്ടോ, എന്താ ചോദ്യം പറച്ചിലും. അല്ലെങ്കിൽ അവർക്ക് ആരും വേണ്ട. കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ അവിടെ ഉണ്ടത്രേ അച്ഛനും അമ്മയും. ആയിക്കോട്ടെ, എന്നാ അച്ഛനും അമ്മേനെ വിളിച്ചോട്ടെ. എന്നെ വിളിക്കണ്ട ആരും, എന്നെ നോക്കി ആരും വരുമോ വേണ്ട നിങ്ങൾ.